അപ്പോൾ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു നിമിഷം അടുത്തെത്തുകയാണ്. അപ്പം ആ, ഇന്ന് ഹൽദി ഭയങ്കര ഒരു ഉത്സവമായിട്ട് ആഘോഷിച്ചു.
ആ
അപ്പം എന്താണ് ആ, ഈ ഒരു നിമിഷത്തിന് എങ്ങനെയാണ് ഓർക്കുന്നത്?
അല്ല, നല്ല നല്ല രസമല്ലേ? എൻ്റെ ആദ്യത്തെ ഹൽദിയാ
ഇത് രണ്ടാമത്തെ.
ഏ ഞങ്ങളുടെ ആദ്യത്തെ ഹൽദിയ ഭയങ്കര രസമുണ്ട്. നിങ്ങളെല്ലാം വന്നതിൽ സന്തോഷം.
അപ്പൊ എങ്ങനെയാണ് ഒരു ഇത്രയും കാലം പ്രണയിച്ച് നടന്നതിൻ്റെ ഒരു ഒരു അവസാനവും തുടക്കവും?
ആണാണ്. അതായത് പ്രണയത്തിന്റെ അവസാനമല്ല, അതോടൊക്കെ തന്നെ ആ, ഭയങ്കര എക്സൈറ്റ്. നമുക്ക് കുറെ ടെൻഷൻസ് ഉണ്ടായിരുന്നു. ഒന്നാമത് എൻ്റെ ഫാമിലി കാസർഗോഡ്, ഇവരുടെ ഫാമിലി ട്രിവാൻഡ്രത്ത് നിന്ന് വരിക. അപ്പോൾ അത് ആ, മറ്റേ ഇത് ചെയ്യാ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് കഴിഞ്ഞു അല്ലേ? അടിപൊളിയായിരുന്നു, അടിപൊളിയായി.
ആ, അടിപൊളിയായിരുന്നു. ഈ തിരുവനന്തപുരം കാസർഗോഡ് ഭയങ്കര ദൂരമല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും സ്വഭാവവും ഇതൊക്കെ ഇപ്പൊ എങ്ങനെ തോന്നി?
അങ്ങനൊന്നുമില്ല,
സ്വഭാവം കുഴപ്പമില്ല അല്ലേ?
പറയരുത്.
ഓക്കെ, പറയാൻ പറ്റില്ല.
ഇല്ല, ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ.
ഒരു കുഴപ്പം എന്തൊക്കെ ചോദിക്കാൻ എന്നിട്ട് കണ്ടോ.
ശരിക്കും അല്ല, നിങ്ങൾ ശരിക്കും ഒരു മാതൃകയല്ലേ രണ്ട് ആ രണ്ടറ്റത്തുള്ള ആൾക്കാർ തമ്മിൽ ഒന്നിക്കുമ്പോഴേ?
ആ, അതാണ് അതാണ് ഉദ്ദേശിച്ചത്.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നുണ്ട്. വന്ദേ ഭാരതൊക്കെ അല്ലേ?
ആ, പെട്ടെന്ന് പോയി വരാനൊക്കെ സുഖം.
അതെ, ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്നിൻ്റെ അന്നാ വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്തത്.
അതെ, പിന്നെ എന്താ പ്രശ്നം? വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റ് അത്.
ഓ,
ഈ സേവ് the date video ഒക്കെ ഭയങ്കര വൈറലായല്ലോ.
വൈറലായതല്ല, ഞാൻ എയറിലായിരുന്നു, അത് അറിഞ്ഞായിരുന്നോ?
ഇവള് മാത്രമല്ല, ഞാൻ ഞങ്ങൾ എയറിലായിരുന്നു.
ആ, ഞാൻ സംഭവം എന്താണെന്നറിയോ?
ആരെ പ്ലാനായിരുന്നു അത്?
ഏ ഇല്ല, ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ പ്ലാന് അല്ല, അങ്ങനെ പ്ലാനേ ഇല്ലായിരുന്നു.
ആരാ പ്ലാനായിരുന്നു? ഞാൻ പറഞ്ഞുതരാം.
ആ
അത് നമ്മൾ അവര് നമ്മളിങ്ങനെ ചെയ്തോട്ടെ വാട്ടർ ബെഡിലെന്നും പറഞ്ഞ് നമ്മളെടുത്ത് വന്നു.
ഞങ്ങള്
വന്നു കഴിഞ്ഞിട്ട്
ഓ my wed Thrissur Bangalore
oh my bed. അപ്പം നമ്മൾ okay Bangalore. അപ്പം നമ്മൾ ഈ മലമ്പുഴ ഡാമിൽ ഭയങ്കര വ്യൂ ആണ്. അപ്പൊ അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഏർലി മോർണിംഗ് മറ്റേ ആ സൺലൈറ്റിനാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ട്രൈ നോക്കിയില്ല.
രാവിലെ ഡ്രസ്സ് കിട്ടുന്ന ഞങ്ങൾ ഇടുന്നു എടുക്കുന്നു.
ഞാൻ അമ്മ ഷോയിലായിരുന്നു. നമ്മുടെ അങ്കമാലിയിൽ ഇരുപതാം തീയതി ഷോ ആയിരുന്നല്ലോ.
ആ
ഷോയിന്ന് നേരെ ഇറങ്ങിയിട്ടാണ് പാലക്കാട് പോകുന്നത്. അപ്പൊ ഡ്രസ്സിന്റെ ഇതൊന്നും നോക്കിയില്ല. അപ്പൊ ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടില്ല. പിന്നെ എന്നെ ആൾക്കാർക്ക് അങ്ങനെ കാണാനുള്ള ഒരു ആ, ആ, പ്രശ്നം കൊണ്ടായിരിക്കാം എന്നെ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു എല്ലാവരോടും ഇട്ടാ പ്രശ്നമാവോന്നൊക്കെ.
ഉം.
എന്താണെന്നറിയോ, മഴ പെയ്തു പോയി.
ആ, പക്ഷെ അത് ഭംഗിയുണ്ടായി.
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട് എടോ, ഇത്
ഭയങ്കര
അല്ല, നല്ല ഭംഗിയുണ്ടായി അത്.
ഒറ്റയൊരിക്കലേ ഉള്ളൂ സേവ് the date.
മഴ പെയ്തപ്പോ അത് കുറച്ചും കൂടി നല്ല.
ഒറ്റ അതാ അതാ പറഞ്ഞ, ഈ സേവ് the date ഒറ്റയൊരിക്കലേ ഉള്ളൂ.
ഉം.
ഇനി ഇനിയൊരു സേവ് the date ഇല്ലല്ലോ.
അതെ,
പിന്നെ ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ ഇനി എപ്പോഴാണോ നമ്മള് ഒരു ഫോട്ടോ എടുക്കുന്നത്?
എനിക്കിനി
അല്ല, എനിക്ക് എനിക്കിതൊരു അതൊന്നും അതിലൊന്നും മോശമായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മളെ വീട്ടുകാർക്കും ആർക്കും അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഫ്രണ്ട്സിന് ആർക്കും.
ആ അതെ, ഞങ്ങളെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ അതെ അതെ
പിന്നെ കമന്റ് ഒക്കെ അങ്ങ് അതാണ് പാളി പാളി.
കമന്റ് തൊഴിലാളി. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
പിന്നെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മളെ ആൾക്കാരങ്ങനെ കാണുന്നില്ല.
അതെ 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 അതെ.
ആ നിന്നോടുള്ള ഇഷ്ടം. കാരണം ഇവളൊരു കുഞ്ഞായിട്ടാണ് കണ്ടിട്ടുള്ള എല്ലാവരും. അപ്പൊ
ഏ,
എനിക്ക് തോന്നുന്നില്ല ചീത്തവിളി അങ്ങനെയല്ല,
പെട്ട ആണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇവളെ ഒരു കുഞ്ഞായിട്ട് കണ്ടിട്ട് സ്റ്റാർ മാജിക്കിലും ബാക്കിയും കുഞ്ഞായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇവള് മറ്റേ എന്താ പറയാ, ലൈക്ക് ആ ഹാഫ് സ്ലീവ് അത്രേ ഉള്ളൂ.
കുറച്ചുകൂടെ ഹോട്ടായി
അതില് അതിൽ ഹോട്ടൊന്നും ഇല്ല, അതില് ഹാഫ് സ്ലീവാ. ഈ സ്ലീവ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്നാ എല്ലാരും പറഞ്ഞു.
I mean sleeveless ആണ്.
അത് കുറച്ച് കൂടിപ്പോയി.
അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് വീട്ടിലെ കുഞ്ഞിനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാകും, അതായിരിക്കും സ്നേഹം കൊണ്ടാത്.
പിന്നെ എനിക്ക് അങ്ങനെ വേണമായിരുന്നോ എന്ന് എനിക്കും തോന്നിപ്പോയി. കാരണം ഇത്ര ആൾക്കാർ പേഴ്സണൽ ആയിട്ടൊക്കെ ഒരുപാട് വരുന്നു, ന്യൂസൊക്കെ ഒരുപാട് വന്നു.
ഉം.
പിന്നെ അങ്ങനെ അങ്ങ് ലൈക്ക് വീഡിയോ റീച്ച് ആയി. പക്ഷെ അതല്ലല്ലോ, നമ്മ ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് അങ്ങനെയൊന്നും
ആ,
പക്ഷെ നല്ല ഫോട്ടോ ആയിരുന്നു.
ചെയ്യരുത്.
നിങ്ങൾ പറ,
അതെ, നല്ല ഭംഗിയുണ്ടായി.
അത് ശരിക്കും പറഞ്ഞു.
നല്ല രസം.
മഴ പെയ്തപ്പോ കുറച്ചും കൂടി ഭംഗിയായി.
എന്റെ എന്റെ അറിവിൽ ഈ അടുത്തൊന്നും അത്രയും നല്ലൊരു save the save the date നമ്മൾ കണ്ടിട്ടില്ല. ഭയങ്കര രസമായിട്ട്.
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും ആദ്യം കണ്ടുമുട്ടിയത് മാരീഡ് വെച്ചാന്ന് പറഞ്ഞിരുന്നു.
ആണാണ്
ആദ്യം ആരും ആരായിരുന്നു പ്രണയം തുറന്നു പറഞ്ഞത്?
ഞാനാണ്.
ഏഹ് അത് അതെന്തുകൊണ്ടായിരുന്നു?
പ്രണയം തോന്നിയിട്ട് അതൊരു ചോദ്യമാണ്.
അല്ല, ഒരാളോട് പ്രണയം തോന്നുമ്പോ പല കാരണങ്ങളും കാരണങ്ങളും ഉണ്ടാവുമല്ലോ.
അങ്ങനെയൊന്നും അവൻ
നീ നീ എന്നെ പറഞ്ഞു, എല്ലാം അവള് തന്നെ പറഞ്ഞു.
ഒരു കാരണമില്ലാതെ പ്രണയിച്ച്.
ഇല്ല, നീ വേറെ
ഇല്ലടോ, അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് സെറ്റിൽ ആവാൻ നോക്കുമായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയുള്ള സുന്ദരിയുള്ള, മീൻസ് സൗന്ദര്യമുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, എൻ്റെ ഒരു മൈൻഡ് സെറ്റിലുള്ള ഒരു പെൺകുട്ടീനെ കണ്ടു.
ആ ആ
ഞങ്ങൾ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്തു.
ഓ,
അപ്പോഴാണ് അറിയുന്ന പുള്ളിക്കാരി സിംഗിളാണെന്ന്. പിന്നെ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നു അല്ലേ?
കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടണ സിംഗിൾ സ്ഥലത്ത്. എനിക്കിനി വയ്യ കല്യാണം.
അയ്യേ, അങ്ങനെ അല്ലേ?
ഓ ഇവിടെ വരെ എത്തി. അതെ സത്യം.
ഇനിയിപ്പോ രണ്ടു ദിവസം കൂടി ഉള്ളൂ കല്യാണത്തിന്. ആ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇതുവരെ നടന്നത്?
എന്റെ മറ്റേ സെക്കൻഡ് സാരി വരെ എത്തണേ ഉള്ളൂ. ശബരി ചേട്ടനാ സ്റ്റൈൽ ചെയ്യുന്നത്.
ഓ.
അപ്പം എത്തണേ ഉള്ളൂ. കുറേ ടെൻഷൻസ് ഉണ്ട്.
ആഹാ.
പിന്നെ നമ്മുടെ ഇവന്റ് ടീം നന്നായിട്ട് അവര് കോർഡിനേറ്റ് ചെയ്ത് വെച്ചിട്ടു.
അതെ, നെക്സ്റ്റ്
ഉം ഉം.
നമ്മുടെ ക്യാമറ ടീം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടും കൂടെ ഇല്ല
നിങ്ങൾ കണ്ട ഇതെല്ലാം മൊത്തം, അതെ, ഞങ്ങൾ ആദ്യമായിട്ടാണ്
ഓ.
എന്താണ് അവർ ചെയ്ത് വെച്ചതെന്ന്.
കാണുന്നത്. നെക്സ്റ്റ് ആണ് മൊത്തത്തിൽ കംപ്ലീറ്റ്ലി പരിപാടി ചെയ്തിരിക്കുന്നത്.
സത്യം. പിന്നെ നമ്മ- ഇന്നത്തെ ഞങ്ങളുടെ കോസ്റ്റ്യൂം രണ്ടും ചെയ്തേക്കണ ഡിനൈറി അത് ഇന്നലെ രാത്രി എത്തിയത്.
അതെ,
എല്ലാരും ആ നമ്മൾ നേരിട്ട് കണ്ടു പോലും ചെയ്യാണ്ട് അവർ ഡിസൈൻ ചെയ്തിട്ട് അയച്ചതാ.
എല്ലാം
നാളെ സെറ്റ് ചെയ്യാൻ പ്ലാൻ ഇങ്ങനെ.
അപ്പൊ എങ്ങനെ കല്യാണത്തിന് ആൾക്കാരൊക്കെ ക്ഷണിച്ച ആൾക്കാരൊക്കെ വരുന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അപ്പൊ ആ ഏ, പിന്നെ ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടറിയാലോ ഇപ്പൊ.
ഈ ഹൽദി പ്രോഗ്രാം ഒക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് ഒരു കായൽ തീരത്താണ് നടത്തിയത്. അത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു അങ്ങനെ?
ആ ഇങ്ങനെ നമ്മൾ തേടി പിടിച്ച് കണ്ടുപിടിച്ചാ അല്ലേ?
കായൽത്തീരം അതാകുമ്പോഴേ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ചാടാലോ. അതുകൊണ്ട് കായൽത്തീരം നോക്കി കണ്ടുപിടിച്ചു.
ശ്രീവിദ്യ, ലാലേട്ടനെ ആയിരുന്നല്ലോ ആദ്യം ഇൻവൈറ്റ് ചെയ്തത്?
എല്ലാ
അല്ല,
അല്ലല്ല,
സുരേഷ് ചേട്ടനല്ലേ?
അല്ലല്ല, സുരേഷ് സാർ, സുരേഷ് സാറിനാ.
സുരേഷനോ?
അയ്യോ,
ആ,
ആ, ലാ- ലാലേട്ടൻ വരുമോ? സുരേഷേട്ടൻ വരുമോ?
സുരേഷ് സാറ് വരുന്നാണ് അറിയിച്ചത്.
സുരേഷ് ചേട്ടൻ വരും. സുരേഷ് സാർ എന്തായാലും എൻ്റെ എൻ്റെ അറിവിൽ സുരേഷ് സാർ എന്തായാലും വരും. കാരണം നിങ്ങൾ ആദ്യമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് വരുന്നു അല്ലേ?
വരും അങ്ങനെ അതെ സത്യം വ- വരും.
ഉറപ്പായിട്ട് സാർ എന്തായാലും വരേണ്ടതാണ്. സാറുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. സാറുണ്ടാവും. ബാക്കി
ഓക്കെ അല്ലേ?
ബാക്കി എല്ലാരും എല്ലാവരുടെയും കം- നമുക്കും എല്ലാ കല്യാണങ്ങൾക്കും പോകാൻ പറ്റാറില്ല. വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഇല്ലെങ്കിൽ കല്യാണം നടത്തിയേ പറ്റുള്ളൂ. പക്ഷെ എല്ലാരും വരും എന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലേ.
അതെ, സാറെന്തായാലും വരുമെന്ന് എനിക്ക് എന്തായാലും എനിക്ക് എന്തായാലും ഉറപ്പുണ്ട്.
ആ സുരേഷ് സാർ എല്ലാവരും വരും.
അതെ,
കല്യാണം കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻ?
കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡ് ആവണം. നിങ്ങളൊക്കെ എങ്ങനെയാ?
അല്ല, ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താണ്?
സെറ്റിലൊന്നും ആയിട്ടില്ല.
ആ, ഇല്ല ഏട്ടാ, നമ്മള് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ വർക്ക് ഒരു ചെറിയൊരു കല്യാണം എന്ന് പറഞ്ഞ് ബാക്കി വീണ്ടും ജോലി തുടങ്ങണം. ഇന്ദുവിന്റെ പടം ഇങ്ങനെ ഉടനെ നമ്മള് ചില പരിപാടികളൊക്കെ ഉണ്ട്. നീയാ പറയില്ല, ഞാനില്ല.
ഉം.
അതെ, ഈ അത് ഈ സ്ഥലം തേടി കണ്ടുപിടിച്ച, അപ്പൊ ഹണിമൂണിനുള്ള സ്ഥലമൊക്കെ തേടി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ?
ആ ആ തേടാനൊന്നും കിട്ടിയില്ല, ഭയങ്കര എളുപ്പം സിംഗപ്പൂർ.
ആ അങ്ങനെ രണ്ട്
അത് കഴിഞ്ഞ് മാൽഡീവ്സ്.
അയ്യേ ആ പറയണ്ടല്ലേ പൊറുതി.
എന്താ
അല്ല, ഞങ്ങളവിടെ എത്തില്ല.
ആ അപ്പൊ മലേഷ്യ, അപ്പൊ മലേഷ്യ
അപ്പൊ മലേഷ്യ, മലേഷ്യ, മാൽഡീവ്സ്, ദുബായ് വളരെ സിമ്പിൾ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട്.
അങ്ങനെ. അതെ അതെ, അങ്ങനെ കുറച്ച് പ്ലാൻ
പിന്നെ ഞങ്ങൾ എന്തായാലും യു കെയിൽ പോകും. ഞങ്ങളുടെ എവിടെ എവിടെ പോയി സ്വന്തമായിട്ട് വീടും കാറും ഒക്കെ ഉള്ള ഒരു കുറച്ച് പേരുണ്ട് ഈ അങ്ങോട്ട് പോകാനുള്ള ഒരു.
അവിടെ നമ്മുടെ ബ്രദറിന്റെ സിസ്റ്റർ.
ചേട്ടന് ശ്രീവിദ്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താ പറയാ?
കല്യാണത്തിന് ചോദിച്ചാ പോരെ നമുക്ക് ഈ അന്നെന്ത് ചോദിക്കുന്നു
ശരി, ഓക്കെ.
അത് വേറെ കോസ്റ്റ്യൂം
കുറേ ഉണ്ട്.
അന്ന് സദ്യനെ പറ്റി ചോദിക്കാനാ?
ഒക്കെ ഉണ്ട്.
അന്ന് ആ സ്വാഭാവികം നീലക്കുയിൽ എന്തിയേ ചേച്ചിയുടെ കോസ്റ്റ്യൂം ഇടുന്നത് ശ്രീ ശ്രീവിദ്യയില്
പായസം, സദ്യ. അയ്യോ, നിങ്ങള്
ചോദ്യം ഉണ്ടല്ലേ, കോസ്റ്റ്യൂം എവിടെ നിന്നാണ്
ആ ശ്രീ ശ്രീവിദ്യയില്
ആ അതല്ല, ശ്രീവിദ്യയിൽ ഏറ്റവും നല്ല കണ്ട ഒരു നല്ലൊരു കാര്യം തിരിച്ചുണ്ട്.
ഇഷ്ടപ്പെട്ട ക്വാളിറ്റി?
എല്ലാം നല്ല, എല്ലാം നല്ല, എല്ലാം നല്ല.
അതാണ്
അങ്ങനെ ഇതുവരെ മോശമായിട്ടൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് എല്ലാം നല്ല അല്ലേ?
any skin അല്ലെങ്കിൽ ബോഡി.
ആ
അപ്പൊ ഓക്കെ, എല്ലാവിധ മംഗളാശംസകളും നേരുന്നു.
അതെ, കല്യാണത്തിനാണോ?
Thank you ചേട്ടാ, എല്ലാരും കഴിച്ചിട്ട് പോണം കേട്ടോ.
ഓക്കെ, ഓൾ the best.
ആ കഴിച്ചിട്ടോ? അതെ, അയ്യോ എൻ്റെ അമ്മ കഴിച്ചിട്ടേ പോകുള്ളൂ.
അപ്പോൾ okay, all the best,
Fort Kochi Fort Kochi ഫുഡൊക്കെയാണ് കേട്ടോ.
Thank you. അതെ,
ആണോ?
നമ്മൾ കുമ്പളങ്ങി എത്തിയാൽ പിന്നെ എന്തായാലും ഫോർട്ട് കൊച്ചി പിടിക്കും. അപ്പം ഫോർട്ട് കൊച്ചി ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകുള്ളൂ.
happy married life
Happy married life
ആ in advance
and
in advance.
രണ്ടു ദിവസം കൂടെ ഞാൻ ബാച്ചലർ ആയി ആയിട്ടിരിക്കട്ടെ.
bachelor party ഒക്കെ ഉണ്ടാവോ?
അയ്യോ ഇല്ല,
ഇല്ല.
Okay okay, മതി മതി.
അതിൻ്റെ പുറം കൂടെ
ശ്രീദേവിയുടെ മുഖം.
ഓക്കെ എന്നാ Sree Sree okay,
അപ്പം thank you.
okay,
thank you.
അപ്പൊ കല്യാണത്തിന്
thank you, thank you. Mike
Okay, thank you.
Okay, thank you.
ഒന്ന് ഒരുമിച്ച് നിൽക്കാവോ? ഇതുവരെ കിട്ടിയില്ല, അവൻ കിട്ടിയില്ല.
അല്ല, വേ- വേ- ഒരു കാര്യം കൂടി ചോദിച്ചില്ല, കാലിന് എന്ത് പറ്റിയായിരുന്നു?
ഞാൻ സംഗീതിന്റെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തു.
ഏതാ?
സംഗീതിന്റെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് സ്ലിപ്പായി പോയി.
ആ, ഇപ്പൊ ന- കല്യാണത്തിന് കുഴപ്പമുണ്ടോ?
അതാണ് ഇരുന്ന
ഉണ്ടാവോ നടക്കാനൊക്കെ?
നടക്കാൻ കുഴപ്പമില്ലല്ലോ, ദൈവം ഡാൻസ് ഇല്ലെന്നുള്ളു.
അതെ, ഡാൻസ്.
ഇപ്പൊ മറ്റേ ഇതാ പെയിൻ കില്ലറിലാണ് നിക്കുന്നത്.
ഞാൻ രക്ഷപ്പെട്ടു. ആ അതെ,
അതിന്റെ ക്ഷീണമാണ് ഈ കാണുന്ന മൊത്തം.
Thank you.
Okay,
നിങ്ങൾ രണ്ടുപേരും നല്ല ക്യൂട്ടായിട്ടുണ്ട് ഡ്രസ്സിലായാലും.
ആ
നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു.
അല്ല, രണ്ടുപേരും നല്ല രസമുണ്ട്.
നീലക്കുയിൽ പറഞ്ഞു വിട്ടേക്കുന്നതാ.
ഓ നീലക്കുയിലിന്റെ സബ്ബാണോ നിങ്ങൾ?
അല്ല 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 അല്ല, ആരിലൊരാൾ വേണ്ടേ?
അത് വേണം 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 രാജേട്ടാ,
പക്ഷെ നല്ല മാച്ച് ഉണ്ട് രണ്ട്.
ആ ആ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയാ?
ആ ഇതല്ലേ ഈ സെയിം കോസ്റ്റ്യൂം ഡിസൈനറാണ് മറ്റേ വെള്ളത്തിലെ.
കിട്ടി വല്ലതും വേണം. ചതിച്ചതാ അവള്, ചതിച്ചതാ. ഈ കോസ്റ്റ്യൂം ഡിസൈനർ
എന്നെ എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേരളം കത്തിക്കുമെന്ന്. ഞാൻ ഞാൻ വിചാരിച്ചില്ല.
കത്തിച്ചില്ല, എന്റെ ഇൻബോക്സ് കത്തിച്ചു.
അതെ,
പിന്നെ ഞാൻ ഓഫ് ചെയ്തിട്ട്.
അതൊക്കെ ഒരു ഓർമ്മ മാത്രം.
അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലായില്ല, അതൊന്നും don't worry.
അതെ,
അത് നിങ്ങൾക്ക് തോന്നണതാ. എന്റെ മെസ്സേജ് ഒരു ദിവസം വാ കാണിച്ചതാ കമന്റ് ബോക്സ്.
അവൻ വരും കേട്ടോ, മെസ്സേജ് കാണാൻ വരും.
ഏ ശരിയാ ചേട്ടാ, അതന്നെ
രാജേഷ്, രാജേഷ്.
ഏ ഞങ്ങളുടെ അമ്മാവനാണ്, കുഴപ്പമില്ല.
ആ അപ്പൊ അങ്ങനെ കേട്ടെ, കല്യാണത്തിന്.
വലിയ മാ. അപ്പൊ thank
Okay okay.
Okay okay, ശരി ശരി.
you so much.